എവിടെയെങ്കിലും ഒരു മയിലിനെയോ മയിൽപ്പീലിയോ കണ്ടാൽ നമ്മൾ പെട്ടെന്ന് ആരെയാണ് ഓർക്കുന്നത്? സംശയമില്ലാതെ പറയാം, സാക്ഷാൽ ശ്രീകൃഷ്ണനെ തന്നെയല്ലേ? ഭഗവാൻ ശിരസിൽ മയിൽപ്പീലി ചൂടുന്നതിൻ്റെ പിന്നിലെ കഥയറിയുമോ? വനവാസത്തിനിടയിൽ ഒരു ദിവസം ശ്രീരാമനും സീതാദേവിയും ഇടതൂർന്ന കാട്ടിലൂടെ നടക്കുമ്പോൾ അവർക്ക് വഴിതെറ്റി. ദാഹിച്ചു വാടിത്തളർന്ന സീതാദേവി രാമനോട് ജലം വേണമെന്ന് ആവശ്യപ്പെട്ടു. ശ്രീരാമൻ പ്രകൃതിയോട് സഹായത്തിനായി പ്രാർത്ഥിച്ചു. പെട്ടെന്ന് വർണ്ണമനോഹരനായ ഒരു മയിൽ അവരുടെ മുന്നിലേക്ക് പറന്നിറങ്ങി. മയിൽ പറഞ്ഞു, വെള്ളം എവിടെയുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം, എന്നെ പിന്തുടർന്നു വന്നുകൊള്ളുക. ഇത് കേട്ട് ശ്രീരാമനും സീതാദേവിയും മയിലിൻ്റെ പിന്നാലെ യാത്ര ആരംഭിച്ചു. പക്ഷേ കാട്ടിലെ വളഞ്ഞു പുളഞ്ഞ വഴികളിലൂടെ നടന്ന് അവർ മയിലിനേക്കാൾ ഏറെ പിന്നിലായി. ശ്രീരാമനും സീതാദേവിയും ഏറെ പിന്നിലാണെന്ന് മനസ്സിലാക്കിയ മയിൽ തൻ്റെ വാലിൽ നിന്ന് തൂവലുകൾ ബലമായി പറിച്ചെടുത്ത് വഴിയിലിട്ടു. ഒടുവിൽ മയിൽപ്പീലി കണ്ട വഴികളിലൂടെ നടന്നവർ തെളിഞ്ഞു തിളങ്ങുന്ന ഒരു നീരുറവയുടെ അടുത്തെത്തി. ദാഹം ശമിപ്പിച്ച് വിശ്രമിക്കുമ്പോഴാണ് നിലത്ത് ചിതറിക്കിടക്കുന്ന തൂവലുകൾക്കിടയിൽ കിടക്കുന്ന മയിലിനെ കണ്ടത്. തങ്ങളെ സഹായിക്കാനായി സ്വന്തം ജീവൻ പോലും നഷ്ടപ്പെടുത്തിയ പക്ഷിയുടെ ത്യാഗത്തിനു മുന്നിൽ രാമൻ ദുഃഖിതനായി നിന്നു. ചിതറിക്കിടന്ന മയിൽപ്പീലികളിൽ നിന്നും ഒരു പീലി എടുത്തിട്ട് ശ്രീരാമൻ പറഞ്ഞു, നിന്റെ ദയയും ധൈര്യവും ഞാൻ ഒരിക്കലും മറക്കില്ല. എൻ്റെ അടുത്ത അവതാരത്തിൽ ഞാൻ നിനക്കർഹമായ സ്ഥാനം നൽകി മാനിക്കും. ഭഗവാൻ വാക്കുപാലിച്ചു. ശ്രീകൃഷ്ണാവതാരത്തിൽ മയിലിൻ്റെ ത്യാഗത്തിൻ്റെയും നന്ദിയുടെയും പ്രതീകമായി ഭഗവാൻ തൻ്റെ തിരുമുടിയിൽ മയിൽപ്പീലിക്ക് സ്ഥാനം നൽകി.